മനുഷ്യൻ്റെ നിത്യജീവിതത്തിലെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് കാരണം ഭേദചിന്തയാണ്. ഭേദചിന്തകൾക്ക് അതീതമായി മനുഷ്യരൊന്നാവുമ്പോഴാണ് ശാന്തിയും സമാധാനവും സംജാതമാക്കാൻ സാധിക്കുന്നത്. ഇതിന് ഈ ഏകത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം ആലുവായിൽ സംഘടിപ്പിച്ചത്. അതിൻ്റെ ശതാബ്ദി വേളയിൽ വത്തിക്കാനിൽ വെച്ച് ഈ സർവമത സമ്മേളനം നടക്കുമ്പോൾ ലോകത്ത് മതത്തിൻ്റെ പേരിലും ദേശത്തിൻ്റെ പേരിലും ദൈവത്തിൻ്റെ പേരിലുമൊക്കെ സംഘട്ടനങ്ങളും സങ്കീർണമായ പ്രശ്നങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പരിതസ്ഥിതിയിൽ ഏകതയുടെ മഹത്തായ സന്ദേശം ലോകത്തിന് നൽകേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചം പകരുവാൻ വത്തിക്കാനിൽ വെച്ച് നടക്കുന്ന ഈ ലോകമത പാർലമെൻറ്റ് സഹായകമായി തീരും എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ. ലോകത്തിലെ അധ്യാത്മ ഗുരുക്കന്മാരിൽ പ്രഥമ സ്ഥാനീയനായ പോപ്പ് തിരുമേനി ശിവഗിരി മഠത്തിലെ സന്യാസിമാരോട് വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം പെരുമാറി. അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിനെ, ഗുരുവിൻ്റെ ദർശനത്തെ, സർവമതത്തെ ഊന്നി നിന്നുകൊണ്ട് ലോകസമാധാനം സംജാതമാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അത് വലിയൊരു അനുഗ്രഹ വിശേഷമായി ഞങ്ങൾ കാണുന്നു.
നമസ്കാരം. ഞാൻ വത്തിക്കാനിലാണുള്ളത്. ലോക മത പാർലമെൻറ്റ് ഇന്ന് അഭിവന്ദ്യനായ മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ വത്തിക്കാനിൽ നടന്നു. ശ്രീനാരായണ ഗുരുദേവൻ 1924-ൽ സംഘടിപ്പിച്ച ആലുവയിൽ വെച്ച് നടത്തിയ ലോക മതസമ്മേളനത്തിൻ്റെ 100-ാം വാർഷികം പ്രമാണിച്ചാണ് ശിവഗിരി ആശ്രമം മുൻകൈയെടുത്ത് മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ വത്തിക്കാനിൽ ഇന്ന് വിവിധ രാജ്യങ്ങളിലെ വിവിധ സമൂഹങ്ങളുടെ മതങ്ങളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ലോക മതസമ്മേളനം ഇന്ന് നടന്നത്. അഭിവന്ദ്യനായിട്ടുള്ള മാർപ്പാപ്പയുടെ സന്ദേശം നമ്മുടെ നാടിനും ജനത്തിനും മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മന്ത്രഗീരുക്കൾ ഉരുവിടുന്ന ഏറ്റവും നല്ലൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അശാന്തിയുടെയും അക്രമത്തിൻ്റെയും നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ കൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യരാശി നേരിടുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനും മറികടക്കാനും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വഴികളിലൂടെ മുന്നോട്ട് പോകണമെന്നുള്ള ആശയമാണ് അഭിവന്ദ്യനായിട്ടുള്ള മാർപ്പാപ്പ നൽകിയിട്ടുള്ളത്. ഈ മതസമ്മേളനത്തിൽ ലോകത്തെ വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നിരവധിയായ വ്യക്തിത്വങ്ങളാണ് പങ്കെടുത്തത്. സ്വാമിജി ഉൾപ്പെടെയുള്ള ഇവിടെ എന്നോടൊപ്പം നിൽക്കുന്ന ഏറ്റവും അഭിവന്ദ്യനായിട്ടുള്ള മഠാധിപതി സച്ചിദാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്വാമിമാരുടെ സംഘം തന്നെയാണ് ഈ ലോകമതസമ്മേളനത്തിൽ നേതൃത്വം കൊടുത്ത് അഭിനന്ദനായിട്ടുള്ള ഈ സ്വാമിജിയുടെ നേതൃത്വത്തിലാണ് ഈ മതസമ്മേളനം നടന്നത്. സ്വാമിജിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാമിജിയുടെ ഈ ധീരമായ നേതൃത്വത്തിന് ഞങ്ങളുടെ നാടിന്റെ, നമ്മുടെ നാടിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.